Hi friends, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ bannarghatta സൂവിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്തെടുത്ത വീഡിയോ ആണ്. കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. മൊത്തത്തിൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ മുന്നേ ഇവിടെ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് നമ്മൾ പോയത്, അതായത് ക്രിസ്മസ് കഴിഞ്ഞിട്ട് എന്നാൽ ന്യൂ ഇയറിന് മുന്നേയും അതിൻ്റെ ഇടയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല റഷായിരുന്നു. ഓൾമോസ്റ്റ് കമ്പനിയൊക്കെ ഷട്ട് ഡൗൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പാർക്കിംഗ് ആണെങ്കിലും നമ്മൾ എപ്പോഴും പാർക്ക് ചെയ്യുന്ന സ്ഥലത്തൊന്നും ആയിരുന്നില്ല നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഏതോ ഒരു കാട്ടിലൊക്കെ ആയിരുന്നു നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നല്ല റഷായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചു ഭയങ്കരമായിട്ട് നമ്മളവിടെ ടിക്കറ്റൊക്കെ എടുക്കാൻ കുറച്ച് സമയം നിൽക്കണമല്ലോ. അപ്പോൾ ഫസ്റ്റ് വിചാരിച്ചു അതൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് അടുത്താണ് കുറച്ച്, അപ്പോൾ പിന്നെ വരുന്നതിന് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ വിചാരിച്ചു എന്തായാലും വന്നതല്ലേ കയറാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അകത്ത് കയറി. ഇത്തവണ ആൾക്കാരും ബഹളവും കൂടുതലാണ് ആയതുകൊണ്ടാണെന്നറിയില്ല, പുലിയും സിംഹമൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും നോക്കിയാൽ ഒരു അംശം മാത്രം കാണും, ദൂരെ പോയി ഇരിക്കുന്നുണ്ടാവും. ആൾക്കാരും ബഹളമൊക്കെ കാണുമ്പോൾ ഇവർക്ക് എന്തോ ഒരു സന്തോഷം കൊണ്ടാണോ എന്നറിയില്ല, എല്ലാവരും അടുത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒരുപാടൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഒന്നാമത് തിരക്ക് കാരണം നമുക്കൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല. പിന്നെ വേറെ നമ്മൾ സഫാരി പോവുകയാണെങ്കിൽ നമുക്ക് പിന്നെയും കാണാൻ പറ്റും. പക്ഷെ നമ്മളിപ്പോൾ സൂവിൽ ആണല്ലോ എടുത്തിട്ടുള്ളത്, അപ്പം നമുക്ക് കാണാൻ ഇങ്ങനെയൊക്കെ കാണും. പക്ഷെ ഇത്തവണ ഞാൻ പറഞ്ഞ പോലെ കണ്ടു എല്ലാവരും നമ്മുടെ അടുത്തോട്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കും. ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കേണ്ടവർക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ അവരിങ്ങനെ റൗണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ എല്ലാ മൃഗങ്ങളും അത്യാവശ്യം നല്ല ഹെൽത്തിയാണ്. ചില അല്ലാതെ ഇങ്ങനെ മെലിഞ്ഞുണങ്ങിയതൊന്നുമല്ല, നല്ല ഹെൽത്തി ആൻഡ് ആക്റ്റീവായിട്ടുള്ള എല്ലാ മൃഗങ്ങളും ആണെന്ന് തോന്നുന്നുണ്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവർക്ക് ഓരോരുത്തർക്കും ഓരോ ഡൊണേറ്റർ ഉണ്ട്. അപ്പോൾ അവർ അഡോപ്റ്റ് ചെയ്തതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അതിനനുസരിച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ഹെൽത്തി ആയിട്ടും നല്ല ആക്റ്റീവായിട്ടും ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് പൊതുവേ സൂവിൽ വരുന്നതൊന്നും വലിയ ഇഷ്ടമല്ല, പക്ഷെ മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ സൂവിൽ വരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ കുറച്ച് റെസ്ട്രിക്റ്റഡ് ആക്കിയിട്ടുണ്ട്. മറ്റൊന്നല്ല, ഇതിനകത്തൊന്നും നമുക്ക് ഫുഡൊന്നും വാങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ പുറത്ത് കുറേ ഷോപ്പ് കണ്ടില്ലേ, അവിടുന്ന് നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സ്നാക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിയാൽ മാത്രമേ നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ പറ്റൂ. കഴിക്കാനൊക്കെ അലൗഡാണ്, കഴിക്കാൻ പറ്റും. അപ്പോൾ അവർ പറയും ഇപ്പോൾ അകത്തില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ഫുഡ് വേണമെങ്കിലും വാങ്ങിയിട്ട് പ്ലാസ്റ്റിക് കവറിലൊക്കെ ആയിരുന്നു എടുക്കാൻ പറ്റുമായിരുന്നു അകത്തോട്ട്. പക്ഷേ ഇപ്പോഴായിട്ട് അവർ പറയണു ഇങ്ങനെ ഫുഡ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ലൈസ് അങ്ങനത്തെ സ്നാക്സൊക്കെ പാക്കറ്റ് വരില്ലേ, ഈ പാക്കറ്റൊന്നും അകത്തോട്ട് അവർ കയറ്റി വിടില്ല. നമ്മളിപ്പോൾ ഫ്രഷ് പാക്കറ്റ് ആണെങ്കിൽ പോലും അവിടെ ഒരു ഡസ്റ്റ്ബിൻ വെച്ചിട്ടുണ്ട്, അതിലിടണമെന്ന് പറയും. അല്ലാതെ നമ്മൾ ഈ ചോളം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാനും പറ്റും. കുറേ പേര് വാങ്ങിയിട്ട് ഇങ്ങനെ ഡസ്റ്റ്ബിന്നിൽ ഇടേണ്ട ഒരു അവസ്ഥ വന്നു, എന്നാൽ മാത്രമേ അവർ അകത്ത് കയറ്റുന്നുള്ളൂ. അപ്പം നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ആ കാര്യം ശ്രദ്ധിക്കുക. മാക്സിമം എന്തെങ്കിലും ടിഫിൻ ബോക്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിട്ടിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ ഷോർട്ട് വീഡിയോ ആണ്, കാരണം ഒരുപാട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.